സുഹൃത്തുക്കളെ, ഏതോ വലിയ ഫാക്ടറിയാണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഞാൻ നടക്കാനിറങ്ങിയതാണ്. ഇത് ജർമ്മനിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ നടന്നു. അപ്പോൾ വലിയൊരു ഫാക്ടറി കണ്ടു. എന്ത് ഫാക്ടറിയാണെന്നറിയില്ല, ഭയങ്കര വലുതാണ്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ, കണ്ടോ? ഇപ്പം ഫാക്ടറി നടക്കുന്നുണ്ടോയെന്നറിയില്ല, എനിക്കൊന്ന് നിർത്തിയതാണെന്ന് തോന്നുന്നു. ഇപ്പം ടൂറിസ്റ്റുകൾക്കൊക്കെ അകത്തോട്ട് കയറാൻ സാധിക്കുന്നുണ്ടോ? കുറച്ച് പേരൊക്കെ നടന്ന് പോകുന്ന കണ്ടോ അകത്തോട്ട്. എനിക്കറിയില്ല, ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല. ഭയങ്കര വലുതല്ലേ? കണ്ടോ ഒരു ബ്രിഡ്ജ്, മുകളിലോട്ട് ആ കമ്പനിയുടെ എന്തൊക്കെയോ സാധനങ്ങൾ, പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. ഇതിൻ്റെ അടിയിലൂടെ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് അല്ല, സോറി, വാക്കിംഗ്. കണ്ടോ, അടിപൊളിയല്ലേ? കാരണം ഇതിൻ്റെ മുകളിൽ വശത്തൂടെ ഒരു ആ ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പൈപ്പ് ലൈനുകളാണ്, ഒരുപാട് ലൈനുകൾ, പൈപ്പ് ലൈനുകൾ. എനിക്കൊന്ന് സ്റ്റീൽ കമ്പനിയാണോ ഇരുമ്പിൻ്റെ ഉരുക്ക് കമ്പനിയാണെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ പിന്നെ ഈ കണ്ടോ, ആ ഉരുക്ക് കമ്പനിയാട്ടോ. കണ്ടോ, ഇതിൻ്റെ ഫാക്ടറീൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു വെച്ചേക്കുന്നുണ്ടോ. ഇവരുടെ ലാംഗ്വേജ് ജർമ്മൻ ലാംഗ്വേജിലായതുകൊണ്ട് കണ്ടോ, അതാ ഉരുക്ക് കമ്പനിയാ, ശരിയാ. അയ്യോ, ഭയങ്കര വലിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. അതിലെ പ്രധാനപ്പെട്ട ആളുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. കണ്ടോ, എന്തായാലും അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലുള്ള നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണുള്ളൂ. അപ്പം അത് നേരെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും സി യു.